ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചുരിദാറിൻ്റെ ഒരു ഡിസൈനുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ചുരിദാറിൻ്റെ ബോട്ടം പാർട്ട് നമ്മൾ വേറൊരു എക്സ്ട്രാ പീസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പോർഷൻ സെയിം തുണി കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്തതാണ് ഈ ഒരു നെക്കിൻ്റെ പോർഷൻ. അതുപോലെ തന്നെ രണ്ട് സ്ലീവിൻ്റെ എൻഡ് പോർഷൻ നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഒരു നെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബോട്ടം പാർട്ടിൽ പീസ് വെച്ചതും സ്ലീവിൻ്റെ ഡിസൈനുമാണെന്ന് കാണിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ കണ്ട ശേഷം നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റും ഒക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നത്. അപ്പോൾ നമ്മളതിനായിട്ട് ഓൾറെഡി നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറിലെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ലൈനിങ്ങിനകത്ത് നമ്മൾ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കഴുത്ത് വരുന്നത് ഒരു മൂന്നര ഇഞ്ച്, കഴുത്ത് വിടുത്ത് വരുന്നത് മൂന്നര ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇറക്കം വരുന്നത് ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ഇറക്കം വരുന്നത്. അപ്പോൾ ആ ഒരു വിടുത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിന് ശേഷം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ താഴെ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇറക്കം നമ്മളൊരു പതിനാല് ഇഞ്ച് നമ്മളൊരു ഇറക്കം മാർക്ക് ചെയ്തു. ഇവിടെ ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു, ഒരു ബോക്സ് വരച്ചു. അതിനുശേഷം ഇതുപോലൊരു കർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ രണ്ട് ലൈനുണ്ട്, ഫസ്റ്റ് ലൈനില്ല, രണ്ടാമത്തെ ഒരു ലൈനേ ഉള്ളൂ. അതിനുശേഷം ഇതുപോലെ കർവ് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് ലൈനിൽ ഒരു ലൈനേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് വെച്ചാൽ ഈ ഒരു പുറത്ത് ഔട്ടർ ലൈന് കണക്കാക്കിയിട്ട് നമ്മളൊരു ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കണ്ടോ, നമ്മളിതുപോലെ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിന് പക ഇതിൽ നേരിട്ട് ഒട്ടിക്കുകയല്ല, പകരം നമ്മളൊരു വേറൊരു തുണിയെടുത്ത് അതിനകത്ത് അറ്റാച്ച് ചെയ്ത ശേഷം ഇതിലേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്യാൻവാസ് നമുക്കൊരു തുണിയിലേക്ക് ഒട്ടിച്ച് വരുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ക്യാൻവാസ് ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ ലൈനിങ്ങിൻ്റെ സെയിം കളറുള്ള ബ്ലാക്ക് ലൈനിങ്ങിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മളിത് ഇതുപോലെ ക്യാൻവാസ്, ആ ഒരു മെഷർമെൻറ്റുള്ള ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിങ് പീസിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മെയിൻ പീസിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അത് മറിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഫ്രണ്ട് പോർഷനിലെ മെയിൻ പീസിനകത്താണ് നമ്മളിത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നേരെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ച ശേഷം നമ്മൾ ഉള്ളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഉള്ളിലെ ലൈനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അവിടെ ഒരു വേറെ നമ്മുടെ എക്സ്ട്രാ ഡിസൈൻ ആയിട്ടുള്ള തുണി നമ്മൾ ആ ഒരു പോർഷനിലാണ് നമ്മൾ വരിക. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ചെയ്ത സമയത്ത് ക്യാൻവാസ് കണ്ടോ, നമ്മുടെ ഉൾവശത്താണ് ക്യാൻവാസ് വരുന്നത്. കാരണം നമ്മൾ തിരിച്ചാണ് വെച്ചതെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ ഭാഗം നമ്മുടെ ഫ്രണ്ട് പീസിനകത്ത് ഇതുപോലെ തുണി ലൈറ്റ് അടിച്ച് കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ക്യാൻവാസ് എപ്പോഴും ഉൾവശത്ത് വരുന്ന രീതിയിൽ ചെയ്യുക. കാരണം അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വരുന്ന സമയത്ത് ആ ഒരു വൈറ്റ് കവറായി പോകും. നമ്മളല്ലാതെ തിരിച്ചാണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പീസിനകത്തൂടെ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു വൈറ്റ് കളർ പുറത്തോട്ടേക്ക് കാണും. അതുകൊണ്ട് നേരെ നമ്മൾ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വൈറ്റ് പീ ക്യാൻവാസിൻ്റെ മേലേക്ക് നമ്മുടെ ലൈനിങ് പോർഷൻ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചത് കേട്ടോ. ഇനി നമുക്കിതുപോലെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ ഉൾവശത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ നെക്ക് ഈ ഒരു മോഡലാണ് വരിക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് നല്ലൊരു ഫിനിഷിങ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ലൈനിങ് പീസ് എടുക്കുക. നേരത്തെ ഫുൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ച ലൈനിങ് പീസ് എടുക്കുക കണ്ടോ. അപ്പോൾ ഈ ഒരു ലൈനിങ് പീസിനകത്ത് നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത മെയിൻ പീസ് ഒന്ന് വെച്ച് നോക്കാം കണ്ടോ. ഇതുപോലെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത നെക്കിന് കറക്റ്റായിട്ട് തന്നെ നമുക്ക് മെയിൻ പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഡിസൈനർ പീസ് നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ആ ഒരു ഡിസൈൻ പീസ് വരണം. ഈ ഒരു പോർഷനിലാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ പീസ് വരിക. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യും, നമുക്കൊരു ഡിസൈൻ പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ബ്ലാക്കിൽ ഒരു സീക്വൻസ് വർക്കുള്ള രീതിയിലുള്ളൊരു തുണിയാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു തുണി എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളവിടെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം ഒരു സ്ക്വയർ പീസ് പോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ലൈനിങ്ങിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ നല്ലപോലെ വിരിച്ചിട്ട് കൊടുത്ത് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നോക്കിയിട്ട് ഒരു സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ആ ഒരു രീതി നമ്മൾ ലൈനിങ്ങിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മുടെ ആ ലൈനിങ്ങിനകത്ത് നമ്മൾ ആ ഒരു സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മെയിൻ പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ചെറിയൊരു വി കട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങിനകത്ത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു മെയിൻ പീസിൻ്റെ സെൻറ്റർ നമ്മുടെ ലൈനിങ്ങിൻ്റെ സെൻറ്ററിന് കണക്കാക്കിയിട്ട് നമ്മൾ കണ്ടോ ക്യാൻവാസിൻ്റെ ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്നത് ലൈനിങ്ങിൻ്റെ മേലേക്കാണ്. അപ്പോൾ അടിവശത്തേക്ക് കാണും. നമ്മൾ തിരിച്ചാണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ ഇവിടെ ലൈനിങ് വൈറ്റ് കളറായിട്ട് അവിടെ മെയിൻ പീസിനകത്ത് ആ ഒരു ക്യാൻവാസിൻ്റെ കളർ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഷോൾഡറിൻ്റെ പോർഷൻസൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഷോൾഡർ കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡും നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ സെൻറ്റർ മാറിപ്പോരുത്. എന്നിട്ട് ഇതുപോലെ ഷോൾഡർ കറക്റ്റ് വിരിവിൽ വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. സൈഡിലൊക്കെ പിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ നമ്മൾ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ സൈഡും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്ന് കുത്തി കൊടുക്കാം. ആദ്യം തന്നെ സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി സെൻറ്ററിൻ്റെ അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡർ പോർഷനൊക്കെ ഒന്ന് പിൻ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഷോൾഡർ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതുപോലെ എൻ്റെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മെയിൻ പീസ് നമ്മുടെ ലൈനിങ്ങിൻ്റെ മേലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ തന്നെ ഇത് നമ്മുടെ ഈ ഒരു ഡിസൈൻ തുണിയുടെ എൻഡ് ഭാഗം കണ്ടോ, നമ്മൾ ആ ഒരു എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ലൈനിങ് എല്ലാം നമ്മൾ കൂട്ടി സൈഡെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അളവ് പ്രകാരം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷൻ കൂടെ നമുക്ക് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് നെക്കിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു പീസ് തന്നെ നമ്മൾ ആ ഒരു ബോട്ടം പോർഷനിൽ എങ്ങനെയാണ് കൊടുത്തതെന്നാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതുപോലെ നമ്മളെ ബോട്ടത്തിൻ്റെ വിരിവിനനുസരിച്ചുള്ള ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വിരിവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പീസ് എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വിടുത്ത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു രണ്ട് പോർഷനിൽ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിവശം കണ്ടോ, നമ്മൾ അതേ ഒരു ഡിസൈൻ തന്നെ നമ്മൾ അടിവശത്ത് ചെറുതായിട്ടൊന്ന് തുണിയുടെ മേലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഡിസൈനർ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു നെക്കിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് ആ ഒരു ബോട്ടം പാർട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ഡിസൈനാണ്. ഈ ഒരു സെയിം ഡിസൈനർ പീസ് തന്നെ വെച്ചിട്ടാണ് നമ്മൾ കൈയുടെ എൻഡ് ഭാഗത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കൈയുടെ എൻഡ് ഭാഗം എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവെല്ലാം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, നമ്മൾ രണ്ട് സ്ലീവും കട്ട് ചെയ്ത് റെഡിയാക്കി നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മെയിൻ പീസ് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിലെ മെയിൻ പീസ് ലേശം വലിപ്പക്കുറവായിട്ട് നിങ്ങൾക്ക് കാണാം. ആ ഒരു പോർഷനിലാണ് നമ്മൾ ആ ഒരു പീസ് വെച്ച് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൻ്റെ അളവ് പ്രകാരം മെയിൻ പീസ് ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ കറക്റ്റ് അളവിലേക്ക് നമുക്ക് മെയിൻ പീസ് കൊണ്ടുവരാം. അപ്പോൾ അതിനായിട്ട് സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ ഒരു വലിപ്പം കുറവുള്ള പോർഷനിലാണ് നമ്മൾ ആ ഒരു ഡിസൈനർ പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിൻ്റെ കട്ട് സൈഡെല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇത് ഇത് രണ്ട് കൈയും ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ചെയ്ത ആ ഡിസൈനർ പീസിൻ്റെ ഓരോ ചെറിയ പീസ് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് കണ്ടോ, ഇതുപോലെ ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് പോർഷനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കും കണ്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ പീസ് എടുത്ത് രണ്ടാമത്തെ സ്ലീവിലും അറ്റാച്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈനർ പീസ് നമ്മൾ ആ ഒരു എക്സ്ട്രാ പോർഷനിൽ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എൻഡിലൂടെ ചെറിയൊരു പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയായിട്ടും ചെറിയൊരു പട്ട പോലെ പൈപ്പിംഗ് പോലെ കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും stitching ഓൾറെഡി നമ്മൾ മുമ്പ് കാണിച്ചത് കൊണ്ടാണ് നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പട്ട വെക്കുന്നതോ അല്ലെങ്കിൽ ഡിസൈൻ വെച്ച് അടിക്കുന്നതോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മൾ ആ ഒരു ഷോളും ആ ഒരു ഡിസൈനർ തുണി വെച്ച് നമ്മൾ ഷോളിൻ്റെ ഡിസൈൻ കൂടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോ ഷോളിൻ്റെ എൻഡിൽ കൂടെ ചെറിയ ബ്ലാക്ക് ലേസാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ചെറിയ ലേസ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഷോളിൻ്റെ എൻഡ് പോർഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു ഡിസൈനർ പീസ് ഫുള്ളായിട്ട് എടുത്തിട്ടാണ് നമ്മൾ ഷോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഒരു കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ നെക്കിൻ്റെ അതുപോലെ തന്നെ ബോട്ടത്തിലും സ്ലീവിലും നമുക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കൂടെ ഈ ഒരു ചുരിദാർ ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്.